ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമ്മൾ വിഷ്ണു സഹസ്രനാമത്തെ സംബന്ധിക്കുന്ന വളരെ ലഘുവായ ഒരു പഠനം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലം ആരംഭത്തിൽ പറയട്ടെ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഏതാനും വർഷങ്ങളായി ശ്രീ പത്മനാഭ ഭക്തമണ്ഡലിയുടെ ആഭിമുഖ്യത്തിൽ അനേകായിരം സജ്ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി നാമജപങ്ങൾ, വിശേഷിച്ച് ശുക്ലപക്ഷ ഏകാദശിക്ക് സങ്കീർത്തന പ്രദക്ഷിണ യാത്രകൾ, അതുപോലെ ക്ഷേത്രത്തിനുള്ളിൽ കുലശേഖര മണ്ഡപത്തിൽ വിഷ്ണു സഹസ്രനാമ പാരായണം, ഇതൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. പതിനെട്ട് കോടി നാമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. അതിനനുസൃതമായ പരിവർത്തനങ്ങൾ, ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ചില പ്രതിഷ്ഠാ വിഷയങ്ങൾ, അതുപോലെ ആഭ്യന്തരമായിരിക്കുന്ന ആധ്യാത്മിക ചൈതന്യത്തിൻ്റെ ഒരു ഒരു വർധനവ്, ഇതൊക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനുഭവവേദ്യമായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ആറ് വർഷത്തിൽ ഒരിക്കൽ വരുന്ന മുറജപം ഈ വർഷം വരാനിരിക്കുന്നു. അത് കേവലം ഒരു മുറജപം മാത്രമായിട്ട് അവസാനിക്കാതെ സനാതനധർമ്മ മൂലമായ വേദത്തിൻ്റെ സംരക്ഷണത്തിനും പ്രചരണത്തിനും ഉതകുന്ന ചില പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് കാരണമാകണം എന്നൊരു മഹാസങ്കല്പം നമ്മുടെ സമൂഹം എടുക്കണം. അതിൻ്റെയൊക്കെ ഒരു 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 പ്രാരംഭം എന്ന നിലയ്ക്ക് വിഷ്ണു സഹസ്രനാമ പഠനം, പ്രചരണം എത്ര ചെയ്യാൻ സാധിക്കുമോ അത്ര പ്രചരണം ചെയ്യാൻ പ്രതിജ്ഞാബദ്ധമായിട്ട് പത്മനാഭ ഭക്തമണ്ഡലി പ്രവർത്തിക്കുകയാണ്. നമ്മൾ ശ്രദ്ധയോടെ ഭക്തിയോടെ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്ന സമയത്ത്, അർച്ചന ചെയ്യുന്ന സമയത്ത് അതിലെ ഓരോ പദത്തിൻ്റെയും സാമാന്യ അർത്ഥവും വിശേഷാർത്ഥവും മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മഹിമ ഏറെയാണല്ലോ. ആ നിലയ്ക്ക് ഒരു അർത്ഥബോധത്തിന് ഉപ ഉപകരിക്കണം എന്ന സങ്കല്പത്തോടു കൂടി മാത്രമാണ് ഈ ഒരു പഠനം നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വിശദമായി വളരെ ആഴത്തിലുള്ള ഭാഷ്യസഹിതമുള്ള ഒരു പഠനമല്ല, മറിച്ച് സാമാന്യമായി ഭക്തന്മാർക്ക്, ജിജ്ഞാസുക്കൾക്ക് വിഷ്ണു സഹസ്രനാമത്തിലെ പദങ്ങളുടെ അർത്ഥം മനസ്സിലാവണം, ആ ഒരു സങ്കല്പത്തിലാണ്. വിഷ്ണു സഹസ്രനാമം സഹസ്രനാമം എന്ന നിലയ്ക്ക് നമ്മൾ എടുക്കുമ്പോൾ ഒരു മാലാമന്ത്രമാണ്. മാലാമന്ത്രം എന്ന് പറഞ്ഞാൽ അതിശ്രേഷ്ഠങ്ങളായ മന്ത്രങ്ങളെ കോർത്തിണക്കിയ മാല. എല്ലാ സഹസ്രനാമങ്ങളും മാലാമന്ത്രങ്ങളാണ്. അത് ലളിതാ സഹസ്രനാമം, ശിവസഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ഇത്യാദി ഭേദങ്ങളൊന്നുമില്ല. എല്ലാ സഹസ്രനാമങ്ങളും മാലാമന്ത്രങ്ങളാണ്. അപ്പം മാലാമന്ത്രം എന്ന് പറയുമ്പോൾ അതിലെ ഓരോ നാമവും മന്ത്രമാണ്. ഇനി മൊത്തത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ അതും ഒരു മന്ത്രമായി പരിഗണിക്കപ്പെടും. അപ്പൊ മന്ത്രങ്ങളാൽ കോർക്കപ്പെട്ട ഒരു മാല, അത് മൊത്തത്തിൽ മന്ത്രമായിട്ട് നമ്മൾ പരിഗണിക്കും. നൂറ്റിയേഴ് ശ്ലോകങ്ങളിലൂടെ വിശദമാകുന്ന സഹസ്രനാമങ്ങൾ, അതിൽ ഓരോ നാമവും മന്ത്രം. ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി വേണം നമ്മൾ അതിലേക്ക് പ്രവേശിക്കാൻ. നമ്മൾ സഹസ്രാബ്ദങ്ങളായി ഏറ്റവും ശ്രേഷ്ഠതമമായി, പവിത്രങ്ങളിൽ വെച്ച് പവിത്രമായി, അത്യുത്തമമായി നമ്മുടെ അന്ധഃകരണത്തിൻ്റെ ശുദ്ധീകരണത്തിന്, ഏകാഗ്രതയ്ക്ക്, ശാന്തിക്ക്, സമാധാനത്തിന്, അതിലുപരി തത്വവിജ്ഞാന പ്രാപ്തിക്കുള്ള അധികാരത്തിന് ഒക്കെ അങ്ങേയറ്റം സമാശ്രയിക്കുന്നതാണ് വിഷ്ണു സഹസ്രനാമത്തെ. ശ്രീമദ് മഹാഭാരതത്തിൽ മഹാഭാരത യുദ്ധം കഴിഞ്ഞു. ശരശയ്യയിൽ ഭീഷ്മ പിതാമഹൻ കിടക്കുകയാണ്. ആ സമയത്ത് ഭഗവാൻ യുധിഷ്ഠിരാദികളോട് സർവജ്ഞനായ ഭീഷ്മരുടെ അരികെ നിന്ന് ഉപദേശങ്ങളെ ഗ്രഹിക്കുന്നതിന് പ്രേരണ നൽകുന്നു. നമുക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മശാസ്ത്രം സനാതനധർമ്മവും യുഗധർമ്മവും ഒരുപോലെ ചേർത്തും വേർതിരിച്ചും മനസ്സിലാക്കിക്കുന്ന ഒരു ധർമ്മോപദേശമാണ് വാസ്തവത്തിൽ ആ സന്ദർഭത്തിൽ ഭീഷ്മർ നൽകുന്നത്. അവിടെ യുധിഷ്ഠിരൻ സംശയങ്ങളെ ചോദിക്കുന്നു, ഭീഷ്മ പിതാമഹൻ അവയ്ക്ക് ഓരോന്നിനും മറുപടി പറയുന്നു. ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും രണ്ട് പർവങ്ങളിലൂടെ നീളുകയാണ്. ശാന്തി പർവവും ആനുശാസിക പർവവും. ഈ രണ്ട് പർവങ്ങളിലൂടെ അത് നീളുമ്പോഴത്തേക്ക് ധർമ്മശാസ്ത്രവും മോക്ഷശാസ്ത്രവും ഒരുപോലെ നമ്മുടെ മുമ്പിൽ ഇനിയൊന്ന് ചേർക്കേണ്ടതില്ലാത്ത വിധം ആവിഷ്കൃതമാവുകയാണ്. ആ കൂട്ടത്തിലാണ് വിഷ്ണു സഹസ്രനാമം വരുന്നത്. അവിടെ ഒരു ചോദ്യം യുധിഷ്ഠിരൻ ചോദിച്ചു, ആ ചോദിച്ച സന്ദർഭം വളരെ ശ്രദ്ധേയമാണ്. ധർമ്മസംബന്ധമായ ഉപദേശങ്ങൾ കേട്ട ശേഷം, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ധർമ്മസംബന്ധമായ ഉപദേശങ്ങൾ കേട്ട ശേഷം വീണ്ടും യുധിഷ്ഠിരൻ ചോദിച്ചു എന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. അതായത് ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവശഃ യുധിഷ്ഠിര ശാന്തനവം പുനരേവാഭ്യഭാഷത. ശ്രുത്വാ ധർമാൻ അശേഷേണ, അശേഷേണ പൂർണ്ണമായി ധർമ്മോപദേശങ്ങളെ കേട്ട ശേഷം, എങ്ങനെയുള്ള ധർമ്മോപദേശങ്ങൾ? പാവനാനി, മനുഷ്യനെ പവിത്രമാക്കുന്ന ധർമ്മോപദേശങ്ങളെ കേട്ട ശേഷം യുധിഷ്ഠിരൻ ധർമ്മപുത്രര് ശാന്തനവനോട്, ഭീഷ്മ പിതാമഹനോട് വീണ്ടും ചോദിച്ചു. എന്താ ചോദിച്ചത്? കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തഃ കം കമർച്ചന്തഃ പ്രാപ്നുയുർമാനവാശുഭം. ഈ ലോകത്തിൽ, ലോകം കർമ്മഫല അനുഭവ മണ്ഡലമാണ്. ലോക്യത്തെ ദൃശ്യത്തെ ഭുജ്യത്തെ ഇത് ലോകം. നമ്മളാൽ അനുഭവിക്കപ്പെടുന്നതാണ്. നമ്മളെല്ലാവരും വിവിധങ്ങളായ സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുകയാണ് ലോകത്തിൽ. ഈ ലോകത്തിൽ ഏറ്റവും പരമമായി ആശ്രയിക്കത്തക്കത് എന്ത്? പരമമായ ദൈവതം എന്ത്? ദേവന്മാർ അനേകമുണ്ട്. ഓരോ പ്രാപഞ്ചിക പ്രതിഭാസത്തിന്റെയും പിന്നിൽ ഓരോ ദേവതയുണ്ട്. പക്ഷെ ആ ദേവതയ്ക്കെല്ലാം ഉപരിയായി നിലകൊള്ളുന്ന പരമമായ പരമേശ്വര തത്വം, ഏക ദൈവതത്വം എന്താണ്? യാതൊന്നിനെ സ്തുതിക്കുന്നത് കൊണ്ട്, യാതൊന്നിനെ അർച്ചിക്കുന്നത് കൊണ്ട് മനുഷ്യന്മാരെല്ലാവരും പരമമായ ശുഭത്തെ പ്രാപിക്കും എന്ന് മാത്രമല്ല, സർവധർമ്മങ്ങളിലും വെച്ച് ഏറ്റവും വലിയ ധർമ്മം എന്താണ്? എന്താണ് അങ്ങയുടെ അഭിപ്രായം? ഇതാണ് അടുത്തത് ചോദിക്കുന്നത്. കോ ധർമ്മ സർവധർമാണാം ഭവതഃ പരമോ മതഃ.
കിഞ്ചപന്മുച്യതേ ജന്തുഃ ജന്മസംസാരബന്ധനാത്. സർവധർമ്മങ്ങൾ, അങ്ങ് ഒരുപാട് ധർമ്മങ്ങളെ ഉപദേശിച്ചു. രാജധർമ്മം, ബ്രാഹ്മണധർമ്മം, ക്ഷത്രിയധർമ്മം, വൈശ്യധർമ്മം, ശൂദ്രധർമ്മം, സ്ത്രീധർമ്മം, പുരുഷധർമ്മം, ആപദ്ധർമ്മം, അങ്ങനെ ധർമ്മത്തിന്റെ വിവിധ അംഗങ്ങളെ അങ്ങ് ഉപദേശിച്ചു. അവയിലെല്ലാം വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം എന്താണെന്നാണ് അങ്ങയുടെ അഭിപ്രായം? അതുപോലെ ഈ ജന്മമൃത്യു സംസാരത്തിൽ നിന്ന് എന്ത് ജപിച്ചാലാണ് മനുഷ്യൻ മുക്തനായി തീരുന്നത്? അവിടെ മനുഷ്യൻ എന്നല്ല ചോദിച്ചത്, ജന്തു എന്നാ ചോദിച്ചത്. ജന്തു എന്ന് പറഞ്ഞാൽ ജനനശീലോ ജന്തു, ജനനശീലൻ, ജനിച്ചവനായ, ജനിക്കുന്നവനായ മനുഷ്യൻ, ജനനമരണ ചക്രത്തിൽ കറങ്ങുന്നവൻ ഏതൊരു ജപം കൊണ്ട് ഈ സംസാരമുക്തനായി തീരും? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിനാണ് ഭീഷ്മര് മറുപടി പറയുന്നത്. ജഗത് പ്രഭും ദേവദേവം അനന്തം പുരുഷോത്തമം സ്തുവന്നാമ സഹസ്രേണ പുരുഷ സതതോത്ഥിതഃ തമേവ ചർച്ചയൻ നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായൻ സ്തുവൻ നമസ്യംശ്ച യജമാനസ്തമേവ ച അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവൻ നിത്യം സർവദുഃഖാദിഗോ ഭവേത്. ഇവിടെ മൂന്ന് ശ്ലോകങ്ങളിൽ ഉത്തരം പറയുകയാണ്. അപ്പൊ അത് വ്യാഖ്യാനിക്കാൻ പുറപ്പെടുന്നില്ല, അർത്ഥം മാത്രം മനസ്സിലാക്കാൻ ഉപകരിക്കും വിധം പറയാം. ഈ ജഗത്തിന്റെ മുഴുവൻ പ്രഭുവായ പ്രഭു യജമാനൻ, പ്രകർഷേണ ഭവിക്കുന്നവൻ, പ്രകൃഷ്ടമായതിനെ ഭവിപ്പിക്കുന്നവൻ എന്നൊക്കെ പ്രഭു ശബ്ദത്തിന് അർത്ഥം പറയാം. ഇപ്പൊ ജഗത് പ്രഭുവായ ദേവദേവം, ദേവന്മാർക്കും ദേവനായ, ദേവൻ എന്ന് പറഞ്ഞാൽ പ്രകാശിപ്പിക്കുന്നവനാണ്. പ്രകാശിപ്പിക്കുന്ന സകല ദേവന്മാർക്കും പ്രകാശകനായി നിലകൊള്ളുന്ന, അതേ സമയത്ത് അനന്തം, അന്തമില്ലാത്ത, ദേശം കൊണ്ടോ കാലം കൊണ്ടോ വസ്തു കൊണ്ടോ പരിധി പരിമിതിയില്ലാത്ത പുരുഷോത്തമനെ, പരമാത്മാവിനെ, പുരുഷോത്തമ ശബ്ദം നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പൊ ഇത്ര മാത്രം പറയാം. പരമാത്മതത്വം, പരമാത്മാവ്, അങ്ങനെയുള്ള പരമാത്മാവിനെ നല്ല ഉണർവോടുകൂടി, എപ്പോഴും ഉണർവോടുകൂടി. സഹസ്രനാമം ഉറക്കം തൂങ്ങി ആർക്കോ വേണ്ടി ജപിക്കേണ്ടതല്ല, നല്ല ഉണർവോടുകൂടി ഉത്ഥിതനായിട്ട് ഏതൊരു മനുഷ്യനാണോ ജപിക്കുന്നത്, സ്തുവൻ നാമസഹസ്രേണ, സഹസ്രനാമം കൊണ്ട് അങ്ങനെയുള്ള അനന്തനായിരിക്കുന്ന ദേവനെ സ്തുതിക്കുക. സ്തുതിക്കുന്നവൻ എങ്ങനെ സ്തുതിക്കുന്നവൻ? ഉണർവോടുകൂടി സ്തുതിക്കുന്നവൻ, ആ അനന്തനെ തന്നെ അർച്ചിക്കുന്നവൻ, മനസ വചസ കർമ്മണ അർച്ചിക്കുന്നവൻ. എങ്ങനെ അർച്ചിക്കുന്നവൻ? ഭക്തിപൂർവം, ഭക്തിയാ അർച്ചയൻ. ബാഹ്യമായി ക്രിയ എന്നുള്ള രീതിയിലല്ല, അത് വേണം തീർച്ചയായിട്ടും, പക്ഷേ ആന്തരികമായ ഭക്തിഭാവത്തോടു കൂടി ആ അവ്യയനായ അനന്തനായ പുരുഷോത്തമനെ അർച്ചിക്കുന്നവൻ, ആ അർച്ചനയിലൂടെ ക്രമമായി ധ്യാനത്തിലേക്ക് എത്തുന്നവൻ, ധ്യാനത്തിലൂടെ എല്ലാം ആ പുരുഷോത്തമൻ തന്നെ എന്ന തിരിച്ചറിവിൽ സർവപ്രപഞ്ചത്തിൻ്റെയും യജമാനനായി അവനെ തന്നെ നമസ്കരിക്കുന്നവൻ. എല്ലാത്തിലും എന്തെന്ത് കാണുന്നുണ്ടോ, എന്തെന്ത് കേൾക്കുന്നുണ്ടോ അതെല്ലാം ആ പുരുഷോത്തമ രൂപമാണെന്ന ഭാവനയോടുകൂടി നമസ്കരിക്കുന്നവൻ. അങ്ങനെ ആദ്യന്തരഹിതനായിരിക്കുന്ന ഭഗവാനെ, വിഷ്ണുവെ, സർവവ്യാപിയെ, സർവലോക മഹേശ്വരനെ, ലോകത്തിന് മുഴുവൻ അധ്യക്ഷനായിരിക്കുന്ന സർവേശ്വരനെ നമിക്കുന്നവൻ, ഈ സഹസ്രനാമത്താൽ പൂജിക്കുന്നവൻ സർവ ദുഃഖങ്ങളെയും അതിക്രമിക്കുന്നു. ഒരു സംശയമില്ലാതെ, സംശയരഹിതമായ ഭാഷയിലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ദുഃഖങ്ങളെ അതിക്രമിക്കാം എന്നല്ല, ദുഃഖാധികോ ഭവേത്, ദുഃഖാധികനായി തീരുന്നു എന്നാണ്. അവിടെ സംശയത്തിന്റെ കണികയില്ല. ആ അനുഭവസിദ്ധമായ മറുപടിയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാം പൂർണ്ണമായി ഈ സഹസ്രനാമത്തെ സമാശ്രയിക്കാൻ ശക്തി പകരുന്ന വാക്യമാണത്. കാരണം സംശയരഹിതമായ വാക്യമാണ്.